പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, Entri Meetup എത്തിക്കഴിഞ്ഞു. ഈ അടുത്ത കാലത്ത് പ്രസിദ്ധീകരിച്ച High Court Assistant, Sub Inspector, Police, Fire Force, Excise, Fireman Driver, L D Typist, Forest, L P S T തുടങ്ങിയ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരാണോ നിങ്ങൾ? തീർച്ചയായിട്ടും Entriയിലൂടെ ഏതെങ്കിലും വിധേന നിങ്ങൾക്കത് സഹായമായെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിച്ച് ഞങ്ങളുടെ ഈ മീറ്റപ്പിൽ നിങ്ങൾ പങ്കാളികളാകണം. ഈ ഒരു മീറ്റപ്പിലൂടെ നിങ്ങളുടെ സന്തോഷങ്ങളും നിങ്ങളുടെ അനുഭവ കഥകളും നിങ്ങൾ പഠിച്ച രീതികളും ഒക്കെ ഞങ്ങളോടൊപ്പം പങ്കുവയ്ക്കാം Entri Meetup five point ഒയിലൂടെ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ സന്തോഷങ്ങളും അനുഭവങ്ങളും നേരിട്ട് പങ്കുവയ്ക്കാൻ താഴെ കാണുന്ന ലിങ്കിൽ തീർച്ചയായിട്ടും ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഫോൺ നമ്പറിൽ രജിസ്റ്റർ ചെയ്യണം. നിങ്ങളുടെ ആ അനുഭവ കഥകൾ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷം. കുറേ വർഷം കൊണ്ട് ഞങ്ങൾ കൂടെ നിൽക്കുകയാണ്. കുറേ റിവിഷൻ, ഞാനൊക്കെ നിങ്ങൾക്ക് വേണ്ടി റിവിഷൻ ക്ലാസ്സുകൾ പലതവണ പരീക്ഷ അടുക്കുന്ന സമയത്തായാലും റിവിഷൻ പലതവണ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ പലരും പറയാറുണ്ട്, സാറേ ഒത്തിരി പ്രയോജനപ്പെട്ടിട്ടുണ്ട്, സാറിൻ്റെയൊക്കെ മോട്ടിവേഷൻ കാണുമ്പോഴാണ് ഞങ്ങൾക്കൊന്ന് ഉണരുന്നത്, ചിലപ്പം കുറേ നാളുകൊണ്ട് ഡീപ്പ് അങ്ങ് ഡെസ്പായിരിക്കുമ്പോൾ ഞങ്ങൾ വീണ്ടും ഉണരുന്നത്. അങ്ങനെ കുറേ അനുഭവ കഥകൾ പലരും വ്യത്യസ്ത രീതിയിൽ പഠിച്ചവരായിരിക്കും. സമയം കിട്ടാതിരുന്ന് ഉള്ള സമയത്ത് മാക്സിമം രാത്രി ജോലിക്കൊക്കെ പോയിട്ട് വന്നിട്ടിരുന്ന് പഠിച്ചു, അല്ലെങ്കിൽ രാവിലെ നാല് മണി തൊട്ട് എണീച്ച് പഠിച്ചവരുണ്ട്, അല്ലെങ്കിൽ ആരും അറിയിക്കാതെ ഒളിച്ച് പഠിച്ചവരുണ്ട്. അങ്ങനെ പല അനുഭവ കഥകൾ ഉണ്ടായത്. അന്നും സ്കൂൾ തലത്തിൽ വലിയ മാർക്കില്ലാതെ പി എസ് സി എന്നും പറഞ്ഞ് കിട്ടണമെന്ന വാശിയിൽ ഇറങ്ങിത്തിരിച്ചവരുണ്ട്. അങ്ങനെ പല പരീക്ഷയിലും ഏറ്റവും നല്ല റാങ്ക് ലിസ്റ്റിൽ എത്തിയവരാണ് നിങ്ങളിൽ ഓരോരുത്തരും എന്നറിയാം. എല്ലാവരും ഒരുപോലല്ലെന്നും തീർച്ചയായിട്ടും അറിയാം. ആഗ്രഹം കൊണ്ട് ഇറങ്ങിത്തിരിച്ച് വാശിയോടുകൂടി പഠിച്ച് നല്ല റാങ്ക് ലിസ്റ്റിൽ വന്നവരാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഞങ്ങളോടൊപ്പം ആ ആ സ്നേഹം പങ്കുവയ്ക്കണം. ഞങ്ങൾക്ക് അതിൻ്റെ ഒരു അഭിമാനമാണ്. കാരണം ഞങ്ങളിലൂടെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് നേടാൻ കഴിഞ്ഞുണ്ടെങ്കിൽ, ഓരോരുത്തരും കഴിഞ്ഞ പ്രാവശ്യങ്ങളിലൊക്കെ ഓരോ മീറ്റപ്പ് ഒക്കെ ആകുമ്പോൾ ഓരോ അനുഭവങ്ങൾ യൂട്യൂബിലൂടെയൊക്കെ ഞങ്ങൾ പ്രസിദ്ധീകരിക്കാറുണ്ട്, നിങ്ങളും കാണുന്നതായിരിക്കും അല്ലേ? അതുപോലെ നിങ്ങൾ തീർച്ചയായിട്ടും ആ അനുഭവ കഥകൾ പറയണം. കൂടാതെ ഞങ്ങളോടൊപ്പം ഒരു ദിവസം നിങ്ങൾക്ക് ചെലവഴിക്കാം. നല്ല നല്ല രീതിയിലുള്ള ആകർഷകമായ സമ്മാനങ്ങളും ഒരു ദിവസം ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ച് നമുക്ക് തീർച്ചയായിട്ടും പിരിയണം. അത് നിങ്ങൾ വരണം. തീർച്ചയായിട്ടും ജോലി കിട്ടിയതിന് ശേഷമല്ലല്ലോ, നിങ്ങൾ അഭിമാനത്തോടെ കുറേ ലക്ഷക്കണക്കിന് പേരിൽ മത്സരിച്ചിട്ട് ഏറ്റവും നല്ല റാങ്ക് ലിസ്റ്റിൽ എത്തിച്ചേർന്നതല്ലേ? ആ റാങ്ക് ലിസ്റ്റ് നിങ്ങൾക്ക് അഭിമാനത്തോടെ നിങ്ങൾ സാറുമാർ തരുന്ന ആ ഒരു സമ്മാനങ്ങൾ നിങ്ങൾ വാങ്ങുമ്പോൾ, നിങ്ങൾക്ക് കിട്ടുന്ന ആ സമ്മാനങ്ങൾ നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവെക്കുമ്പോൾ, ഓരോ വീട്ടുകാരോട് പറയുമ്പോൾ എനിക്ക് ഏറ്റവും നല്ല റാങ്ക് കിട്ടിയതിൻ്റെ സമ്മാനമാണ് എന്ന് പറയുമ്പോൾ അത് അതാണ് വേണ്ടത്. അഭിമാനം എന്ന് പറയുന്നത് കുറേ നാളത്തെ കഷ്ടപ്പെട്ടതല്ലേ. തീർച്ചയായിട്ടും ഞങ്ങളൊക്കെ ഒരു അധ്യാപകൻ എന്ന നിലയിൽ നാൽപ്പത് ശതമാനം ഞങ്ങളൊക്കെ വന്നു പറഞ്ഞു എന്തെങ്കിലും പോയി, പക്ഷെ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച് പൂർണ്ണമായും ഡെഡിക്കേറ്റ് ചെയ്ത നിങ്ങളാ അല്ലെ? കുറേ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്ത്, മോക്ക് ടെസ്റ്റുകൾ ചെയ്ത്, നല്ല നല്ല ക്ലാസ്സുകൾ കണ്ട് അത്രമാത്രം ഡെഡിക്കേഷൻ നടത്തിയത് കൊണ്ടായിരിക്കും നിങ്ങൾ ഇന്ന് കാണുന്ന ആ റാങ്ക് ലിസ്റ്റിൽ എത്തിച്ചേർന്നത്. ആ റാങ്ക് ലിസ്റ്റിൽ എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ആ ഒരു അനുഭവ കഥകൾ നിങ്ങൾ ഞങ്ങളോടൊപ്പം പങ്കുവയ്ക്കുകയും ചെയ്യണം, ഞങ്ങളോടൊപ്പം എത്തിച്ചേരുകയും ചെയ്യണം ആ ദിവസം. അതാണ് ഫൈവ് പോയിന്റ് ഓ എന്ന് പറയുന്ന മീറ്റപ്പ് നിങ്ങൾക്ക് വേണ്ടി വെച്ചിരിക്കുന്നത്. ഒരു ഓൺലൈൻ വിപ്ലവത്തിലൂടെ ഞങ്ങൾക്ക് ഇത്രയും സാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലൂടെയാണ്. നിങ്ങളുടെ ആ റാങ്ക് കാണുമ്പോഴാണ് ഞങ്ങളെ അത്രമാത്രം ഇഷ്ടപ്പെടുന്നതും അത്രമാത്രം വീണ്ടും വീണ്ടും അടുത്ത കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് തയ്യാറെടുക്കുന്നതും. നിങ്ങൾ വരില്ലേ? തീർച്ചയായിട്ടും നിങ്ങൾ വരണം. നിങ്ങളെയൊക്കെ കാണാൻ കാത്തിരിക്കുകയാണ്. നിങ്ങളോടൊപ്പം ഒരു ഫോട്ടോ എടുക്കാൻ അഭിമാനത്തോടു കൂടി നിൽക്കുകയാണ്. ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ എനിക്ക് ഇഷ്ടം പോലെ പേര് മെസ്സേജ് ഇടുകയാണ്. സത്യത്തിൽ നമുക്ക് നിങ്ങളെപ്പോലെ ഒരു വ്യക്തി തന്നെയാണ്, പക്ഷേ നിങ്ങൾക്ക് ഒരു ചെറിയ ചെറിയ മാറ്റം ഞങ്ങളിലൂടെ ഉണ്ടായി എന്ന് പറയുമ്പോൾ തന്നെ അഭിമാനമല്ലേ. അതുകൊണ്ട് എവിടെയായാലും നിങ്ങൾക്ക് വരാനുള്ള സൗകര്യം ഞങ്ങൾ ചെയ്തു തരും. തീർച്ചയായിട്ടും ഞങ്ങളെ കാണാനായിട്ട് എത്തിച്ചേരണം. നിങ്ങൾക്ക് ഞങ്ങളിൽ നിന്ന് കിട്ടുന്ന അവാർഡുകൾ ഞാൻ വാങ്ങണം, അത് വീട്ടിൽ കൊണ്ടുപോയി സൂക്ഷിച്ചു വെച്ച് അഭിമാനത്തോടെ എത്രയും പെട്ടെന്ന് നല്ലൊരു ജോലിയിൽ എത്തിച്ചേരണം. അടുത്ത പരീക്ഷയ്ക്കും വീണ്ടും വീണ്ടും പഠിച്ചുകൊണ്ടിരിക്കുക, അതേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പം ചിലപ്പം നിങ്ങൾക്ക് ചെറിയ ജോലികളായിരിക്കും, ചിലവർക്ക് വലിയ ജോലി കിട്ടിക്കാണും. എന്നാലും മുമ്പോട്ടുള്ള പരീക്ഷകൾ നല്ല ആത്മാർത്ഥമായിട്ട് പഠിച്ചുകൊണ്ടിരുന്നൊക്കെ നിങ്ങൾക്ക് അടുത്ത അടുത്ത കിട്ടിക്കൊണ്ടിരിക്കും. അതിന് ഞങ്ങളൊരു പ്രചോദനം എന്ന നിലയിലായിരിക്കും. അപ്പോൾ നിങ്ങൾ വരില്ലേ? തീർച്ചയായിട്ടും വന്നിരിക്കണം. നിങ്ങൾ എത്ര നാളത്തെ അച്ഛനും അമ്മയൊക്കെ കാത്തിരിക്കുകയായിരിക്കും അല്ലേ? നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റ് വന്നതിൻ്റെ അഭിമാനവും ജോലി, പലരും ഇപ്പം ജോലി കയറിയും കാണും അല്ലേ? പലരും ജോലി കയറി കാണും. അപ്പം പിന്നെ കുറേ പേർക്ക് അഡ്വൈസ് വന്നാണ് കുറേ പേര് റാങ്ക് ലിസ്റ്റ് കാത്തിരിക്കുന്നത്. അവർക്കൊക്കെ നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ ജോലി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അപ്പോൾ ഞങ്ങളുണ്ടാവും, തീർച്ചയായിട്ടും നിങ്ങൾ വരില്ലേ? താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഇപ്പോൾ തന്നെ ഒന്ന് രജിസ്റ്റർ ചെയ്യുക. നിങ്ങളുടെ ആ സ്നേഹത്തോടുള്ള വരവ് കാണാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. നല്ല ഉയർന്ന എത്രയും പെട്ടെന്ന് ജോലി കിട്ടട്ടെ എന്നും നല്ല ഉയർന്ന ഉയർന്ന ജോലികൾ നിങ്ങൾക്ക് തേടി വരട്ടെ എന്നും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് എൻട്രി മീറ്റപ്പിൽ കാണാം. ഫൈവ് പോയിന്റ് ഓ ഞങ്ങളുണ്ടാകും, നിങ്ങൾ വരില്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞത് മറക്കരുത്. Entriയിലൂടെ ഒന്നുകിൽ യൂട്യൂബ് ക്ലാസ് ആയിരിക്കും, അല്ലെങ്കിൽ നോർമൽ ക്ലാസ് ആയിരിക്കും, അല്ലെങ്കിൽ ഗോൾഡ് ബാച്ച് ആയിരിക്കും. ഏതിലൂടെയെങ്കിലും Entriയിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ വിജയത്തിൽ എന്തെങ്കിലും ഞങ്ങളെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ താഴെ കാണുന്ന ലിങ്കിൽ രജിസ്റ്റർ ചെയ്ത് നിങ്ങളുടെ റാങ്ക് അറിയിക്കുക, ഞങ്ങളുടെ മീറ്റപ്പിൽ ഒത്തുചേരുക.